നമുക്കിന്നൊരു പഴുത്ത മാങ്ങ കൊണ്ട് തേങ്ങയൊന്നും ഇടാതെ പെട്ടെന്ന് എങ്ങനെ നല്ലൊരു കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ 3 മാങ്ങയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നാടൻ മാങ്ങയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് പഴുത്ത മാങ്ങയാണേലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ മാങ്ങ നമുക്ക് തൊലിയൊന്നും ചെത്തിക്കളയണ്ട, നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. മാങ്ങാണ്ടിയും ഇതിനകത്ത് ഇടാം കേട്ടോ. ആ മാങ്ങാണ്ടി കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ 3 മാങ്ങയും ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മാങ്ങാണ്ടി ഉൾപ്പെടെ നമുക്ക് പാത്രത്തിലേക്ക് അരിഞ്ഞ് എടുത്തിടാം. ഇനി ഇത് തന്നെ കടലപ്പരിപ്പും തേങ്ങയെല്ലാം കൂടെ അരച്ചും കറി ചെയ്യാറുണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇനി നമുക്ക് ഈ അരിഞ്ഞ കഷ്ണത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് നല്ലതുപോലെ കലക്കിയിട്ട് നമുക്ക് ഒരു പാത്രത്തിലിട്ട് നല്ലതുപോലെ മാങ്ങാ കഷ്ണങ്ങളൊക്കെ വേവിച്ച് എടുക്കാം. മാങ്ങാ കഷ്ണങ്ങൾ നല്ലതുപോലെ വേവിക്കണം. അതുപോലെ തന്നെ ഒത്തിരിയും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ കറി കുറുകിയാണ് ഇരിക്കേണ്ടത്. അതുകൊണ്ട് വെള്ളം ഒത്തിരി ചേർക്കരുത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. ഞാൻ ശർക്കര വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഉരുക്കി അരിച്ച് നിറച്ച് വെച്ചിരിക്കുന്നതാണ്. ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഞാനൊരു പാത്രത്തിൽ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പം അതെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കര ഇതിനകത്ത് ഇതിന് വേണ്ടി നമ്മൾ എടുത്തൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങാ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ വെന്തതിന് ശേഷം മാത്രമേ ശർക്കര ഒഴിക്കാവൂ കേട്ടോ. ശർക്കര ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഒത്തിരിയും വേവിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് മാങ്ങാ കഷ്ണങ്ങൾ നല്ല പോലെ വെന്തതിന് ശേഷം നമുക്ക് ഈ ശർക്കര പാനിയും കൂടെ ഇതിനകത്തൊക്കെ ഒഴിച്ച് ചെറിയ തീയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കടുകൊന്ന് താളിച്ചിട്ടാൽ നമ്മുടെ തേങ്ങയൊന്നും വേണ്ടാത്ത മാമ്പഴ കറി ഇവിടെ ശരിയായി കിട്ടും കേട്ടോ. അപ്പോൾ കടുക് വറുക്കാൻ ഞാൻ ഉപയോഗിക്കുന്നത് കുറേ കുരുമുളകാണ്. കുരുമുളക് ചതച്ചതും പിന്നെ കറിവേപ്പിലയും. നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽമുളക് ഒന്നോ രണ്ടോ ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചേർത്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ ജീരകവും കൂടെ ഉണ്ട്. അപ്പോൾ ജീരകം, കറിവേപ്പില, കുരുമുളക് ചതച്ചത് ഇത്രയും കൂടെ കടുക് വറുത്ത് നമുക്ക് ഈ മാമ്പഴ കൂട്ടത്തിലേക്കൊന്ന് താളിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മാമ്പഴക്കറി ഇവിടെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ നിങ്ങളോർക്കും ഇത് ഭയങ്കര മധുരമുള്ള കറിയല്ലേ, ശർക്കരയൊക്കെ ചേർക്കുന്നതല്ലേ എന്ന്. പക്ഷേ അതൊന്നുമല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ശർക്കരയും ആ മാമ്പഴത്തിൻ്റെ ആ പുളിയും ആ മധുരവും എല്ലാം ആ കുരുമുളകിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ശരി ഒരു മാങ്ങ ഉണ്ടെങ്കിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കറിയുമാണ്. അതുപോലെ വളരെ ടേസ്റ്റുമായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ശരി പഴുത്ത മാങ്ങ കിട്ടാതിരിക്കില്ല. അപ്പോൾ ഒരെണ്ണം കിട്ടുമ്പോഴത്തേക്ക് ഇച്ചിരി ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം.
ചൂട് ചോറ് വിളമ്പി, ചൂട് മാങ്ങാക്കറിയും കൂടെ വിളമ്പി കേട്ടോ. എനിക്ക് വേറെ കറിയൊന്നും വേണ്ട, ഇതാണ് ഇഷ്ടം. പിന്നെ ഒഴിക്കാനായിട്ട് ഞാൻ വൻപയറിൻ്റെ പരിപ്പ് കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ കാബേജിൻ്റെ മെഴുക്കുപുരട്ടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പക്ഷേ അതെടുത്തിട്ടില്ല, ഇത് മാത്രം മതി. ഇത് മാത്രം ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.